നമസ്കാരം, VELICHAM ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ബുധൻ രാവിലെ പത്ത് ഇരുപത്തഞ്ച് എ എമ്മിന് മകരം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ അഞ്ച് രാശിക്കാരെ കുറിച്ചാണ് ഞങ്ങൾ അത്യധികം ഗുണാധിക്യം ഞങ്ങൾ പ്രവചിക്കുന്നത്. അപ്പോൾ ബുധൻ അനുകൂലമായിട്ട് വരുമ്പോൾ പ്രധാനമായിട്ടും കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക മേഖലയിലും അതുപോലെ സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ നേട്ടങ്ങളുണ്ടാവും. സംസാരകലയെന്ന് പറയുമ്പോൾ ഇപ്പോൾ അഡ്വക്കേറ്റുമാർ, അധ്യാപകർ, കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ തീർച്ചയായിട്ടും salesmen, sales girls, business executives, ബിസിനസ്സുകാർ, അങ്ങനെ ഈ സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേട്ടമാണ്. അപ്പോൾ അഞ്ച് രാശിക്കാരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്. അതിലാദ്യം പറയുന്നത് ചിങ്ങം രാശിയാണ്. മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് ബുധൻ മാത്രമല്ല സൂര്യൻ, ചൊവ്വ, ബുധ ബുധനുമൊക്കെ അനുകൂലമാണ്. അതുപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴവും ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഇച്ചിരി നല്ല കാലമാണ് പൊതുവെ. അപ്പോൾ പ്രധാനമായിട്ടും ആറാം ഭാവത്തിൽ ഗ്രഹങ്ങൾ വരുമ്പോൾ ശത്രുക്കൾ നിഷ്പ്രഭരാവും, പരാജയപ്പെടും. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകത ചിങ്ങരാശിക്ക് മാത്രമായിട്ട് സ്പെഷ്യലായിട്ടുണ്ട് ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യപാദം. മേടം രാശിക്ക് കർമ്മഭാവത്തിലാണ് ബുധൻ വരുന്നത്. ബുധനെ കൂടാതെ സൂര്യൻ, ചൊവ്വ, ശുക്രൻ ഇവയൊക്കെ കർമ്മഭാവത്തിൽ വരുന്നു. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. അതാണ് പ്രധാനമായിട്ട് ഉള്ളൊരു മാറ്റം. മറ്റ് രാശിക്കാർക്ക് ഇല്ലാത്ത പ്രത്യേകിച്ച് ഇവർക്ക് കിട്ടുന്ന നേട്ടം എന്ന് പറയുന്നത് ശ കർമ്മഭാവത്തിൽ വരുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് പതിനൊന്നാം ഭാവത്തിലാണ് സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ ഇവയെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത്. അപ്പോൾ സർവ്വവിധ സൗഭാഗ്യമാണ് ഞങ്ങൾ പറയുന്നത് സ്പെഷ്യലായിട്ട് മീനം രാശിക്ക് പ്രത്യേകമായിട്ട്.
ഓക്കെ, ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലപൂരാണ ഉത്രാട ആദ്യപാദം. ധനുരാശിക്ക് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്താണ് ഈ ശുക്രനും ബുധനും ഒക്കെ അനുകൂലമായിട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് ധനവരവ് പ്രധാനമായിട്ടുണ്ടാവും, ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ. ഓക്കെ, അതുകൂടാതെ ഏഴാം ഭാവത്തിൽ വ്യാഴമുണ്ട്, സർപ്പം, ശിഖി ഇവയൊക്കെ അനുകൂലമാണ്. അപ്പോൾ ധനുരാശിക്ക് നല്ല ഒരു മാറ്റമാണ് ബുധനുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര അവസാനം രണ്ട് പാദം, ചോതി വിശാഖ ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് നാലാം ഭാവത്തിലാണ് ബുധൻ വരുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ പൊതുവെ ശാരീരിക മാനസിക സൗഖ്യം ഉണ്ടാവും. മാതാവുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടങ്ങളുണ്ടാവും. വീട്, വാഹനം ഇവയുടെ ഭാഗ്യവും ഉണ്ടാവും. പ്രത്യേകമായിട്ട്, അതായത് ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ തുലാം രാശിക്ക് നാലാം ഭാവത്തിൽ വരുന്നുണ്ട്, ബുധൻ നാലാം ഭാവത്തിൽ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു നേട്ടങ്ങളും കൂടി ഉണ്ട്. VELICHAM ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.